കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും ജീവൻ നൽകുന്നതിന് മുമ്പ് ഒന്ന് പരിചയപ്പെടുത്തട്ടെ. ഗാന്ധാരി. എന്റെ മക്കൾ, എന്റെ മക്കൾ, എന്റെ മക്കൾ, എന്റെ മക്കൾ. ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ചേതനേറ്റ് കിടക്കുന്ന എന്റെ മക്കളെ സാക്ഷി നിർത്തി സർവ്വ ദുഃഖങ്ങൾക്കും കാരണക്കാരനായ നിന്നെ ഞാനിതാ ശപിക്കുന്നു. ഹേ കൃഷ്ണ!
ഇത് ശരിയാവില്ല. അല്ലേലും ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കണ പരിപാടി കാണികൾ കണ്ടും കേട്ടും മടുത്തിട്ടുണ്ടാവും. ഈ മോണോ ആക്ട് ആവുമ്പോ നല്ല പഞ്ചിങ് വേണം. കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ കിട്ടിയാൽ കുറച്ചുകൂടി നന്നാവായിരുന്നു. അതിലിപ്പോ ഏത് വിഷയമാ തെരഞ്ഞെടുക്കുക?
കുമാരേട്ടന്റെ പാട്ട്. കുമാരൻ പാടും. കുമാരന്റെ പാട്ട് കേട്ട് മണ്ണിന്റെ അടിയിൽ കിടക്കണ ചേറും ഞാറും പൊന്തും. എന്നിട്ട് മണ്ണിട്ട് നികത്തിയ പാടത്ത് പൊന്തി വരണ ബിൽഡിങ്ങിനെ കാട്ടിൽ ഉയരത്തില് നെൽക്കതിരാളിങ്ങനെ കാറ്റത്താടിച്ചിരിക്കും. ഇതൊക്കെ എന്റെ സ്വപ്ന. നിങ്ങൾക്കറിയോ, ഇനി നമ്മളെ കുട്ടികൾക്ക് പാടവും നെൽക്കതിരും എന്തെന്ന് കൂടി അറിയാത്ത കാലാ വരാൻ പോണേ. പക്ഷെ കുമാരൻ പാട്ട് നിർത്തൂല. മണ്ണിന്റെ വാസന പൊന്തണ എങ്കട നെഞ്ചോ. കേട്ടില്ലേ? നശിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിയും സംസ്കാരവും ഒരു നല്ല വിഷയാ. പക്ഷേ യെസ്, നിങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ ഞങ്ങളെത്തും. നിങ്ങൾക്ക് വേണ്ടത് ഉടനടി നൽകാൻ. ആരാ? മനസ്സിലായില്ല. ഞാൻ AI virtual വേൾഡിന്റെ ഒരു ഏജന്റ് ആണ്. ലോകത്തിന്റെ എല്ലാ കോണിലും ഞങ്ങളുടെ ക്യാമറ കണ്ണുകൾ തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയായാലും അതുടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വേണ്ടത് പുതുമയാർന്നൊരു മോണോ ആക്ട് അല്ലേ? ഇതാ. നിന്റെ കയ്യിലുണ്ടോ? നിന്റെ കയ്യിലുണ്ടോ? ആരേലും ഒരു ഇത്തിരിയെങ്കിലും താ. അമ്മാ. ഇതേ നിന്റെ മോന പഠിച്ച് വലിയ ആളായിട്ട് ഞങ്ങളെ പൊന്നു പോലെ നോക്കുന്നു പറഞ്ഞതാ എന്റെ കുട്ടി. മിണ്ടരുത്, എന്റെ കുട്ടി ഉറങ്ങ, ഉറങ്ങിക്കോട്ടെ. വാവാവോ, വാവാവോ, അമ്മന്റെ പൊന്നുമോനെ. ഇന്ന് ഓരോ മാതാപിതാക്കളും വളരെയധികം ഭയക്കുന്ന മഹാവിപത്ത് ലഹരി, ലഹരി, സർവത്ര ലഹരി. കൊച്ചു കുഞ്ഞുങ്ങൾ രുചിക്കുന്ന മിഠായികൾക്കുള്ളിൽ പോലും ലഹരിയുടെ വിഷവിത്തുക്കൾ നിറയ്ക്കുന്ന ലഹരി മാഫിയ. വിഷയം വമ്പൻ ഹിറ്റാവും. വേണ്ട വേണ്ട, കേൾക്കുമ്പോ തന്നെ പേടിയാവുന്നു.
Okay, okay, cool cool. See the next one.
ദാ, അവിടെയായിരുന്നു വീട്. അമ്മനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ വലിയൊരു ഒച്ച കേട്ടു. പിന്നൊന്നിക്ക് ഓർമ്മയില്ല. അമ്മന്റെ മോളേ എന്നുള്ള വിളിയും എവിടെ നിന്നൊക്കെയുള്ള കരച്ചിലും. ദാ അവിടെ മാന്തി നോക്ക്, അവിടെ നോക്ക്, അവിടെ എന്റെ അമ്മ ഉണ്ടാവും. അച്ഛൻ, അച്ഛമ്മ, കുഞ്ഞാവ എല്ലാവരും അവിടെ ഉണ്ടാവും. അമ്മ, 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 കുഞ്ഞാവേ, എല്ലാരും പോയി, എല്ലാരും പോയി. Wow, what an interesting story. ഈ സബ്ജക്റ്റും നിങ്ങൾക്ക് ത്രില്ലിംഗ് ആവും. വേണ്ട വേണ്ട, ഇതൊന്നും കാണരുതെന്നും കേൾക്കരുതെന്നും ആഗ്രഹിക്കുന്നവരാ ഞങ്ങള്.
ആയിരിക്കാം, പക്ഷെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിൽപ്പന ചരക്ക് ദുരന്തങ്ങളാണ്.
എത്ര വലിയ ദുരന്തങ്ങളെയും ഞങ്ങൾ അതിജീവിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ദുരന്തങ്ങൾ ഇല്ലാതിരിക്കാനുള്ള മുൻകരുതലുകൾ ചെയ്യാത്തവരോടുള്ള പ്രതികരണമായി മാറണം നിന്റെ മോണോആക്ട്. വേണ്ട, എനിക്ക് മോണോആക്ട് ചെയ്യണ്ട. കണ്ണു തുറന്ന് നോക്ക്. ദുരന്തങ്ങൾ മൊബൈൽ ക്യാമറകളുടെ പകർത്തുന്നതിന് മുമ്പൊന്ന് സൂക്ഷിച്ചു നോക്ക്. അതെ, അതിൽ നിങ്ങളുടെ മകളുണ്ടാവും, നിങ്ങളുടെ മകനുണ്ടാവും, നമ്മുടെ അച്ഛനമ്മമാരുണ്ടാവും. മറക്കാൻ ആഗ്രഹിക്കുന്ന ദുരന്തങ്ങളെ ഓർമ്മിപ്പിച്ച് എന്റെ സഹോദരന്മാരുടെ തളം കെട്ടി നിൽക്കുന്ന രക്തത്തിൽ ചവിട്ടി നിന്ന് എനിക്ക് മോണോആക്ട് അവതരിപ്പിക്കണ്ട, എനിക്ക് മോണോആക്ട് അവതരിപ്പിക്കണ്ട, എനിക്ക് മോണോആക്ട് അവതരിപ്പിക്കണ്ട.
നന്ദി, നമസ്കാരം.